അയ്യോ, അപ്പൊ ഇവിടെ ഇനി മെയിൻ ബോസ് ഉണ്ടോ?
അപ്പൊ ഇതാണ് മെയിൻ ബോസ്.
യപ്പ്. ഈ പുള്ളീനെയാണ് ലാസ്റ്റ് അടിക്കേണ്ടത്.
എടാ ഈ
ഇപ്പൊ നിങ്ങ അടിച്ചവനെ ഈ മെയിൻ ബോസിനൊക്കെ അടിച്ചിട്ടാ അടിക്കേണ്ടത്.
പക്ഷെ ഇത്രയും ടഫ് അല്ല, ഇത്രയും ടഫ് അല്ല. കാരണം നമ്മൾ നീഡിൽ എടുത്തിട്ടുണ്ട്,
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
സീനില്ല.
നീഡിൽ എന്ത് ചെയ്യും ഇവന്?
ഇവന്റെ ഒരു ഇവന്റെ ഒരു സെക്കൻഡ് ഒരു മേജർ ഫേസ് ഉണ്ട്. അവിടെ നീഡിലങ്ങ് ആക്ടിവേറ്റ് ചെയ്ത് അത് ഫുള്ളോടെ ക്യാൻസൽ ആയി പോകും. ഈകളെ നേരെ താഴേക്ക്, ആ നേരെ നേരെ, ആ
ഇങ്ങോട്ടോ?
ആ ഇങ്ങോട്ട്.
നേരെ ഇവിടെയാണ് അവൻ.
ആ അത്രേ ഉള്ളൂ.
നോക്കാം, ബോസ് ആരും നോക്കാം നമ്മള് ആരും
അമ്പത്.
ആ
നോക്കാം.
ഓ എന്റെ അമ്പോ.
ചെയ്തിട്ടില്ല, ദേ, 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 നിക്കണട്ടോ നിക്കണട്ടോ.
എന്റെ ആളിയാ, ഇതാര്?
അളിയ ഞാൻ അവനല്ലേ ബോസ് എന്ന് വിചാരിച്ചു.
ഈകളെ ഇവിടെ വെച്ചാണ് ഫോർട്ടി നയൻറ്റി വരെ തോറ്റു പോകുന്ന
ഇതാര്?
So, both my trap
സീനുകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ.
ആണോ?
and my
അപ്പൊ
അതെ അതെ അതെ.
vessel failed.
ഇപ്പൊ ഒരു വെടിശബ്ദം കേക്കുവേ.
But how?
സരക്കുന്നന്റെ chat നോക്ക് എടാ.
When I saw him, I...
court of elimination പോവാ. ആടെ സരക്ക് കിട്ടി കിട്ടി കിട്ടി.
I just couldn't.
ഇവൻ വലിയ സീനില്ലെന്ന് സരക്ക്. എടാ സരക്ക്, നിനക്ക്
ഉത്സവ.
Destined one then arrived and bested me.
സീനില്ലെന്ന് പറയണതെല്ലാം എനിക്ക് ഒടുക്കത്തെ സീനായിരുന്നു.
Now the monkey has ransacked our
പുള്ളി ഇന്ന് മറ്റേ എൽറാങ്കിനെ അടിച്ചിട്ടിരിക്കുക സരക്ക്.
സന്തോഷാണ് പുള്ളിക്കുന്നത്.
hollow.
A mere monkey showing such
അതെ, പുള്ളി ഇന്ന് മറ്റേ മൂടില്ല.
ഞാൻ അഞ്ചു ദിവസത്തേക്ക് ഉറങ്ങൂല.
disrespect. Your wound was recovering.
ഇറങ്ങണേ.
ഇവനെ നോക്കി, ഇവനെ നോക്ക്, cinematic.
But now it's getting worse. Fear not, I'll deal with him.
ഇതൊക്കെ എന്റെ പീസ് കാര്യം.
But before that, that thing of mine, do you still have it?
നോക്കിയോ, നടക്കാൻ പോണ നോക്കിയോ.
I, I do.
Very well.
ഈകളെ എന്നാ ഇവനെ കൂടെ തീർത്ത് chapter എടുത്തിട്ട് ഇറങ്ങാം.
Despite all your failures, you led the destined one here.
okay okay, തീർക്കാം തീർക്കാം.
I should reward you for that. But the thing I gave you, now I must have it back.
അവരുടെ എന്തോ കുടുംബകലഹം കേട്ടോ അതില്
അവരുടെ മമ്മിയാണ് അത്.
നമ്മളടണ്ട നമ്മളടണ്ട.
ആ
ഇപ്പൊ ഇടപെടണ്ട.
അപ്പഴ വേണ്ട, കൊച്ചു കഴിഞ്ഞാ ഫൈറ്റ് ആയി ഫൈറ്റ് ആയി ഫാമിലി ഫൈറ്റ് ആയി കണ്ട.
അമ്പോ.
റബലെ അത് എനിക്ക് തോന്നുന്നില്ല. എർലാങ്കിനെ പെട്ടെന്ന് അടിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു.
You girls are far too young to comprehend my design.
അപ്പൊ ശരി, forty ninety R I P.
This, along with those relics inside him, shall free me of Kunlun's reign.
എന്താ ആളിയാ?
Rest assured, darling, I'll avenge you.
സാധനം
Now let go of your misery and rest in peace.
നോക്കിയത്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവര് ഇത്രയും പേരെ ഒരുമിച്ച് അടിക്കണോ?
അല്ലല്ല അല്ല,
അല്ല, അവരെല്ലാരും അവനെ അടിക്കുന്നേ. ഈകളെ പേടിക്കണ്ട.
ഈകളെ അടിക്ക് ഈകളെ.
കേട്ടാ.
അവനെ ഒന്ന് ലോക്ക് ചെയ്തേക്കെ. ആ അത്രേ ഉള്ളൂ.
ആ
നീഡിൽ ഇപ്പൊ യൂസ് ചെയ്യണ്ട കേട്ടോ.
ഇത് ലോക്കായിട്ട്.
ആണല്ലോ.
ഓക്കെ, ലോക്ക് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
You brazen ingrates!
ഇവന്റെ തലക്കിട്ടൊന്നും കൊള്ളുന്നില്ല, jump ചെയ്തിട്ടൊക്കെ കൊള്ളുന്നു.
Treason to your own order! I am assuage your wits with lies.
സീനില്ല കേട്ടോ, ഈഗിളിനെ നല്ലോട്ട് ഓടുന്നുണ്ട്.
Come, let's finish him!
ഇവരെങ്ങനെ ചാവൂ?
ഇത് ഇവര് അടി കൂടുന്നതല്ല രഘുല, നിനക്ക് മനസ്സിലായില്ല, ഇത് വേറെ സെറ്റപ്പാ.
If you deny the path of ascension, I might as well walk it alone.
ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല കേട്ടോ.
അവ എന്ത് ചെയ്യും?
അണ്ടർഗ്രൗണ്ട് പോയി.
How can she find peace knowing you girls have turned against me?
അണ്ടർഗ്രൗണ്ട് പോയി.
ഇടയ്ക്ക് താനോസ് അടിക്കണേ.
The sweat I gave for a nod from my command. They are fruitless, all my things be they foul.
Eagle നമ്മൾ ഇത്ര അടിച്ചിട്ട് എച്ച് പി കുറയുന്നില്ലാത്ത കണ്ടോ? ഇത്രയും പേരെ നമ്മൾ അടിച്ചിട്ട്
അതാ ഒരു ബോംബ്.
I see how you girls join me.
കത്തിക്ക് കത്തിക്ക് ഡാമേജ് ആണോ നോക്കടാ.
ഓ, ഇനി eagle ഒറ്റയ്ക്കായി കേട്ടാ.
അണ്ണാ അവന്മാരെ കൊന്നട്ടോ. ഓക്കെ,
പോയാ പോയടാ.
ബാക്കിലായിട്ട് ചോടി കിട്ടാ, ബാക്കിലായിട്ട് ചോടിയേ. കുഴപ്പമില്ല, ഇനി വന്നോട്ട്. ഈഗിളെ കൂടുതലും ക്ലോസ് റേഞ്ച് കളിച്ചു, ഡാമേജ് കൊടുക്കാനുള്ളതാ. ദൂരെ ഒന്നും കളിച്ചിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
Step closer. There's another strike to bear!
Aggressive ആയിട്ട് അഗ്രസീവ് ആയേ.
അതെ, അവന്റെ അടുത്ത് പോയാലേ അവന്റെ അകത്ത്
ഇവന് പെട്ടെന്ന് തിരിയാൻ പറ്റില്ലല്ലേ?
ആ, പുള്ളി ചന്തി കൊണ്ടൊരു അടിയൊക്കെ തരും നമുക്ക്.
ഈ വരെ അപകടകാരിയാണ്.
കണ്ടാ
ഓ ഓ പെനയാണ് കേട്ടോ. അവൻ എന്തൊക്കെ ജീവികളെ നോക്കണേ. ഈ സീസണ
ഇറങ്ങി തീർക്കോ?
അണ്ണ ഇച്ചിരി മൊറാല് നിക്കേണ്.
അതെ, ഇങ്ങനെ അടിച്ചിട്ടാ വന്നിരിക്കുന്നേ.
ഓ
ഒരു ഹീൽ അങ്ങോട്ട് അടിക്കളെ.
ഹീലടിക്കണേ, ഹീലടിച്ചു കേട്ടോ. ഇതേ
അത്
ഓ
ആ
വേണ്ടായിരുന്നു.
ഭാഗ്യം, ഭാഗ്യത്തിനല്ലേ ഇപ്പൊ മരിച്ചേരെ.
എന്റെ അമ്മച്ചി ഇത് എന്തൊക്കെ.
ഇതേത് പോവ്? എനിക്കിതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഈ ഉള്ളു ഒന്നിയോട്.
അല്ല, അത് അടുത്തേക്ക് പോയാലേ, ദൂരെ നമ്മൾ ദൂരെ കളിക്കുമ്പോ ലോങ് റേഞ്ച് അറ്റാക്ക് വരുന്ന അവന്റെ അടുത്ത് കളിക്കണം.
ഓ
ഓ
ഒമ്പോ
അടുത്ത് പോയാ വേറെ അറ്റാക്ക് അല്ലേ, ഇത് പുതിയ അറ്റാക്ക് അല്ല.
ഈകളെ ഫുള്ള് ക്ലോസ് റേഞ്ച് കളിച്ച് അവനെ അടിച്ച് നശിപ്പിക്കും, വലിയ പാടൊന്നുമില്ല.
ആ ക്ലോസ് കളിക്കാം, ക്ലോസ് കളിക്കാം, ക്ലോസ് കളിക്കാം, ക്ലോസ് കളിക്കാം, ക്ലോസ് കളിക്കാം.
ക്ലോസ് കളി, ക്ലോസ് കളി, കോംബോ കണ്ടിന്യൂ ചെയ്യും. ക്ലോസ് റേഞ്ച് തന്നെ കളിച്ചാൽ മതി, ഈസിയാണ്.
എടാ ഇത് ഇമ്മൊബിലൈസേഷൻ
അത് വർക്കാവുന്നില്ല.
അതാ തുടക്കത്തിൽ ഒരു സംഭവം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇട്ടാ മതി. അതാണ് അത് വർക്കാവുന്നത്.
അങ്ങോട്ട് ഓടുന്ന ഇവൻ അല്ലേ?
വലിയൊരു വെട്ട് എന്താ
ബോബ് പോയോ?
ആ അത്രേ ഉള്ളൂ. അവനെ പോയിസൺ ഇടുമ്പോ അവൻ വൾണറബിൾ ആവൂലേ?
ഓടിപ്പോകുന്നു.
ഇങ്ങനെ ക്ലൗഡ് സ്റ്റെപ്പ് യൂസ് ചെയ്യാതെ പെട്ടെന്ന് സ്റ്റാഗർ ആവുന്നുണ്ട്. ഒന്ന് കൊടുത്തു, പൊളി. കൊടുത്തോണ്ടിരുന്നു കൊടുത്തോണ്ടിരുന്നു. ഇമൊബിലൈസേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്, പൊളി. ഇതിൽ അടുത്ത ക്ലൗഡ് സ്റ്റെപ്പ് അവൻ അണ്ടർഗ്രൗണ്ട് പോകുമ്പോ ഇടൂ. സ്റ്റാഗർ ആവുന്നുണ്ടോ? കൊടുത്തോണ്ടിരുന്നോ? ആ ഓക്കെ ഓക്കെ. ഈകളെ ക്ലൗഡ് സ്റ്റെപ്പ് ഉപയോഗിച്ചു ഉപയോഗിച്ചു. മറ്റേ ക്ലൗഡ് ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് ഓടിക്കും, അത്രേ ഉള്ളൂ. കൊടുത്തോ, ഓടി കൊടു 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 കൊടു.
ഒന്നില്ല അളിയാ, ഹീലേ. ഓക്കെ ഡോജ് സൂപ്പർ. നല്ല പോളിയാ.
ഓ
ഒന്നില്ല ഒന്നില്ല.
കത്തിക്കാൻ ഒന്ന് കൊടുത്താൽ മതി.
ആ
ഇൻസ്റ്റന്റ് കത്തിച്ചോ, ഇൻസ്റ്റന്റ് കത്തിച്ചോ, ഇൻസ്റ്റന്റ് കത്തിച്ചോ.
നമ്മള് തിരിച്ചങ്ങ് ഇട്ട് കൊടുത്തു.
ആ കോട്ടെ കേട്ട് കത്തിക്ക. പൊട്ടിക്കാൻ പറ്റുമോ? പൊട്ടിക്കാൻ പറ്റുമോ? പൊട്ടിക്കാൻ പറ്റുമോ?
കത്തി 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 കത്തി. അത് അങ്ങോട്ട് പോകാൻ പറ്റും.
നല്ല ഡാമേജ് ഈകളെ, നല്ല ഡാമേജ്.
ഓക്കെ, ഇപ്പൊ തന്നെ അവ അടുത്ത ഫേസിലോട്ട് പോകും മിക്കവാറും.
ഹീലേ
ഹീലെ ഹീല്. ഒന്ന് അണ്ടർഗ്രൗണ്ട് പോയിട്ടേ ഉള്ളൂ അടുത്ത പീസ്.
ഡോജ് അളിയാ.
ആ അടുത്ത ഫേസ് ആണേ.
ആണോ? അല്ലല്ലോ.
അതെ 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 അതെ.
ആ കൊടുത്തു കൊടുത്തു. ഈകളെ നീട് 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 നീട്. അടുത്ത് പോയി വിട്ട്, അടുത്ത് പോയി വിട്ട്, അടുത്ത് പോയി വിട്ട്.
കേട്ടു കേട്ടു.
പെർഫെക്റ്റ് പെർഫെക്റ്റ് ഈകളെ, പെർഫെക്റ്റ്.
പെർഫെക്റ്റ് മൂവ് ഈകളെ.
ഇനി അവന് വായ കേൾക്കണം.
വായിൽ കയറ്റിട്ട് തന്നെ അവൻ വരും. ഇതിൽ നമ്മൾ തിരിച്ച് കയറ്റിയാ
ഓ eagle ഇപ്പൊ തന്നെ ക്ലൗഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. വെറുതെ മറ്റേ ഇതിൽ കൊടുക്കും. ഈഗിളെ ഒരു മൂവ് ഉണ്ടല്ലോ, അതിലല്ലേ എപ്പോഴും നമ്മൾ പോകുന്നത്.
ക്ലൗഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താ മതിയോ?
ആ ചെയ്തു കഴിഞ്ഞു. അടുത്ത പോയി ഇവിടെ അടുത്ത് പോയി. ഈകളെ കാണുന്നില്ല. കൊടുത്തോണ്ടിരുന്നു.
കുറച്ച് കൊടുക്കുമ്പോ നമുക്ക് ഇതാവും.
പില്ലർ വരും.
നല്ല കളിയാ.
തന്നെ നൈസ് ഡോഡ്ജ്. കൊടു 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 കൊടു.
പില്ലർ വന്ന്
Pillar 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 pillar.
പിള്ളേരെ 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 പിള്ളേരെ. ഏതാ കളി? ഫ്രണ്ടിലേക്ക് പോ, ഫ്രണ്ടിലേക്ക് പോ. ശേഖരേ കൊടു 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 കൊടു. കൊടുത്തോണ്ടിരി കൊടുത്തോണ്ടിരി.
ഉണ്ട്, എല്ലാം ഉണ്ട്.
പോണേ.
നല്ല കളിയാ ഈഗിളെ.
കൊടുത്തു കൊടു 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 കൊടു.
ഇപ്പൊ ട്രാൻസ്ഫോർമേഷൻ വരും.
പില്ലർ ഇപ്പൊ റെഡിയാവേ.
It's fine, it's fine, it's fine.
ചില്ല ചില്ല കളിയാ. You can do it, you can do it.
Nice dodge. Cloud step ഉണ്ട്. ഹീൽ ചെയ്യണേ, ഹീൽ ചെയ്യാം. ഫുൾ എച്ച് പി കൊടുത്തു. Transformation, transformation. Let's go. Fucking go. കൊടു കൊടു കൊടു. തീ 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 തീ.
തീയുണ്ട്, തീയുണ്ട്, ഊതി കൂട്ടോ.
Fire കളിയാ.
ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ബ്ലാസ്റ്റ് പോയിട്ട് blast
Blast blast blast. Dodge and blast, dodge and blast.
വാള കൂട്ടാ. ആ
കിട്ടിയില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഈസി ഈസി ഈസി.
ആ ഒന്ന് ചില്ല് ചെയ്താ മതി. ഇപ്പൊ മറ്റേ മൊട്ട തലയും വരും, മൊട്ട വരും, മൊട്ട വരും.
അതിനൊന്നും ആവശ്യമില്ല. ഹീൽ ചെയ്തേ, ഇഷ്ടപ്പെട്ട ഈ സമയമുണ്ട്.
Dodge dodge dodge.
No worries, no worries, no worries. Cloud ഉണ്ട്, ക്ലൗഡ് ഒക്കെ ഉണ്ട്. ഈസി ഈസി.
അത്രേ ഉള്ളു.
അടിപൊളി കളി,
Super.
Super കളി, സൂപ്പർ കളി.
Completed four bro, completed four bro.
ഇവന്റെ എവിടെ അടിക്കും, ഇവരെന്താ ചെയ്യണേ ഒന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഭയങ്കര
ഇതാര്?
നൈസ് ക്യാച്ച്. ഈ അമ്മച്ചിയാണ് അങ്ങ് കൊണ്ടുപോയത് പുള്ളി.
പുള്ളിക്കാരി തീർന്നു.
രഘുലിന്റെ നോട്ടം ശരിയല്ല കേട്ടാ.
അത് കിളവീനെ നോക്കുന്നേ.
സാർക്കേ ആ മനസ്സിലായി മനസ്സിലായി.
ഏ, ഇതിന്റെ ഇതിന്റെ ഒച്ച കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി
അതാ നമ്മളുടെ പൊടിയെ.
പൊടിയന്റെ മോളാ അത് കേട്ടോ.
കഥ. ഏ, പൊടിയന്റെ മക്കളാണേ ഇത്.
മക്കളല്ല, മോള് മോള് മോള്.
അവൻ അവൻ
ആ ഒരു ഒരുത്തി മാത്രമേ ഉള്ളൂ,
ആ ചെ ചെ- ആ
ആ കുഞ്ഞ് മാത്രം.
ഈ കുഞ്ഞു മാത്രം.
ഇപ്പൊ
ഇവൻ അറിഞ്ഞൂടാ അത്, ഇവളിന് അറിഞ്ഞൂടാ.
അവനറിയാം, അവനറിയാം, ഇവർക്കെല്ലാം അറിയാം.
ഇല്ല ഇവളിന്.
അത് ഓൾറെഡി കാണിച്ചായിരുന്നല്ലോ രഘുലേ.
അറിയാം അറിയാം അറിയാം.
അത് അവന്റെ ഫേസ് കാണി
ഇപ്പൊ ഇപ്പഴല്ലേ മറ്റേ പൊടിയന്റെ സ്റ്റോറി കാണിക്കുക?
ആ
ആണോ?
ഒരു ശോക സ്റ്റോറി ഉണ്ട് പുള്ളിയുടെ.
അറിയുന്നുണ്ട്, അറിയുന്നു.
ആണോ? നോക്കട്ടെ നോക്കട്ടെ, സസ്പെൻസ് പറയല്ലേ.
ഇല്ല ഇല്ല,
You haven't changed a bit. You fool.
Priyadarshan പടമായി കേട്ടാ ഡയറക്ഷൻ.
കരയോടെ നമ്മള്.
ഏ
മിണ്ടല്ലേ മിണ്ടല്ലേ രഘുലേ. ഏറ്റവും കൺഫേം. ഓ ലെവൽ എഴുപത്തി മൂന്നായി ഞാൻ ചാപ്റ്റർ. ദഫക്ക് ലെവൽ എത്രയായി മൊത്തം?
തൊണ്ണൂറ്റി രണ്ടിലെങ്ങാണ്ട കളി തീർത്ത്.
ഓക്കെ ഓക്കെ
ഒരു എൺപത് എൺപത്തിരണ്ടൊക്കെ ആകുമ്പോഴേക്കുമാണ് ഫൈനൽ ചാപ്റ്റർ, I mean final.
ദഫക്ക് ഞാനിത് ഇവിടെ ഇവിടെ വെച്ച് ഇങ്ങനെ ഇപ്പോൾ ഓൾട്ട ഫോർ അടിച്ചാൽ നാളെ എനിക്ക് ഈ ടി ടു നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറഞ്ഞ് വരുമോ?
എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ നെക്സ്റ്റ് ചാപ്റ്റർ എടുത്തിട്ട് ഈഗിളെ സ്പോൺ ആയിട്ട് നമുക്ക് ഇറങ്ങാം. ഫസ്റ്റ് ഫസ്റ്റ് ചെക്ക് പോയിന്റ് എടുത്തിട്ട് പോവാം.
ആണോ?
ആ
Okay,
ഇല്ലെങ്കിൽ ജി ജി ആ മീകളെ.
അതെ, രണ്ട് മിനിറ്റ് കാര്യമുള്ളൂ ഇപ്പൊ.
ഇത്ര ഇത്ര ടൈം വരെ ഇരുന്നല്ലേ.
let's go chapter five guys.
Second last chapter.
Second last ചാപ്റ്ററിലെത്തി. ഇല്ല ദഫക്കെ, ഞാൻ ഈ ഗെയിം ഞാൻ എനിക്ക് അങ്ങനെ ധൃതിയൊന്നുമില്ല ദഫക്കെ, പക്ഷെ ഇത് സ്ട്രീം ചെയ്ത് തീർക്കണം ദഫക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ കിക്കിന്റെ കോൺട്രാക്റ്റ് ഒക്കെ കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഗെയിമിന്റെ പുറകിലിരിക്കണം.
മനസ്സിലായി,
സത്യം പറയാം,
ആ മൂഡിലാണല്ലേ.
ആ സത്യം സത്യം കിക്കിൽ പോലും ഞാൻ ലൈവ് ഇടാതെ ഇതിന്റെ പുറകിലിരിക്കണേ.
ഇത് തീർക്കാൻ നമുക്കൊരു ഇനിയൊരു മൂന്ന് ദിവസം കൂടെ, മൂന്ന് ദിവസം ആ
നമുക്ക് ഞാൻ എന്റെ വീട്ടുകാരെ കണ്ടിരുന്നത് രാത്രി ഈ ഗെയിം കളിച്ചിരുന്നപ്പോ. ഞാൻ രാത്രി എണീക്കും, കളിക്കും, രാവിലെ വരെ ഇരുന്ന് കളിക്കും.
ഇത് നമ്മുടെ തമ്മിക്കുട്ടനല്ലേ?
ഓ
Woods of Ember.
ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് ഫൈറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ചെറിയ ഫൈറ്റ്. നമ്മളെത്തി.
Let's go.
Virat Sukumaran.
വാടാ, ചാപ്റ്റർ ഫൈവിലെ വരവ് വര വര വരവറിയിക്കാം വരവ്.
ഏ.
ഒരു കിടു ബെസ്റ്റ് അൺലോക്ക് ആയിട്ടുണ്ടോ?
ഇവൻ നമ്മുടെ കൂട്ടുകാരനാണോ അതോ ആ പന്നി?
അതാണ് ഞാൻ ആലോചിക്കണേ. പന്നി നമ്മുടെ കൂട്ടുകാരനാണ്.
ബജ്ജിയാണോ? ബജ്ജിയാണോ? അല്ലല്ലോ, ആണോ?
അതെ അതെ അതെ.
ആ, ബജ്ജിയാണല്ലേ ഇത്? ഓ, അതെ അതെ, കൂട്ടുകാരനെ.
കൂട്ടുകാരനാ കൂട്ടുകാരനാ.
ഡാമേജ് കിട്ടുന്നില്ലല്ലോ. ഹേയ്,
Nice.
Let's go.
Time was I guarded the Celestial River with my boys eighty thousand strong, and the puny
Time was I got a celestial river and my boys eighty thousand strong.
ആർമിയുടെ ലീഡറാ ഞാൻ പറഞ്ഞില്ലേ അവൻ.
revenants dared to impede me. That grand transformation of mine was the only reason you're still standing here.
ഇവൻ വീണ്ടും തിരിച്ചു വന്നേട്ടാ നമ്മുടെ അടുത്ത്.
A proper kneel to show gratitude would be appropriate, no?
oh,
ഇവണ്ടാവും, കൂടെ ഉണ്ടാവും.
ഏയ്
അവന്റെ ഫ്രണ്ട് വൂക്കോങ്ങിനെ റിസറക്ട് ചെയ്യണമല്ലോ, നമ്മൾ തിരിച്ചു പിടിക്കണമല്ലോ.
അതെ അതെ അതെ.
എവിടെ പോകുന്നത്? ഇത് നിന്ന് blood.
Huh. Fooled me once, never again.
പിന്നെ പറ, ഒരു വട്ടം പറ്റിച്ച് ഇനി ഒരിക്കലും പറ്റിക്കത്തില്ല.
Deceptive tactics like this pose no threat. I'll go size them up first. Keep pace, boy.
Oh,
അവളുടെ ചെക്ക് പോയിന്റ് അവിടെയുണ്ട്.
let's go guys, let's go.
ഇത് ബെസ്റ്റ് വന്നിട്ടുണ്ടോ ഈഗിളെ? കിടിലം ബെസ്റ്റ്.
West വന്നിട്ടുണ്ടാവോ?
സമയം
ചാപ്റ്റർ ഫൈവ് ഫുൾ തീപ്പൊറി കേട്ടാ.
അല്ല അല്ല, വെസ്റ്റ് ഇതെല്ലാം നാളെ കാണിക്കാം എല്ലാരെയും പുതിയത്, അതായിരിക്കും നല്ലത്. ഇപ്പൊ കുറെ പേർക്ക് മിസ്സായി. അപ്പൊ guys
set.
let's go, finally we did it. കുറെ നേരം ഇരുന്നെങ്കിലും അതങ്ങ് തീർത്ത് ഗൈസ്. അതങ്ങ് special thanks to the fuck again Stark, Ragul V M, നമ്മുടെ ഓൾവേസ് the I G L. ഓ വിഷയം വിഷയം കേട്ടോ, ഇന്ന് തീർക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചില ദിവസം ഓരോ കാര്യങ്ങളും നമുക്ക് പറ്റത്തില്ലെന്ന് പറയുമ്പോ ആ ഒരു വാശിയിൽ ഇന്നിരുന്നതാ. അതാ ദഫക്ക് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് ആ മൂടാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഇരിക്കാന്ന് പറഞ്ഞത്.
അതുകൊണ്ടല്ലേ ഞങ്ങള് വരുന്നത് ആ മൂടായതുകൊണ്ട്.
ദഫക്ക് ഇന്ന് ഇവിടെ ഞാൻ അവിടെ ഞാൻ അവിടെ പെട്ടപ്പോഴത്തേക്കിന്
ആ സ്പെല്ല് സത്യം പറയാലോ.
ആ,
ഇവിടെ കമന്റിൽ കുറെ മരം കൊണ തുടങ്ങി അപ്പോഴത്തേക്കിന്.
കണ്ടായിരുന്നു, സ്കിൽ ഇഷ്യൂ അല്ലേ ബ്രോ?
മനസ്സിലായി മനസ്സിലായി.
ഓ അത് കണ്ടപ്പോഴത്തേക്കിന് സ്റ്റാർക്ക് നിനക്ക് തോന്നിയിട്ടില്ലേ ഇതിപ്പോ എത്ര സ്കില്ലാണല്ലോ? ഓ അല്ല ദഫക്ക് തന്നെ പറ, ഓരോരുത്തർക്കും ഓരോ ആൾക്കാരല്ലേ ഈ ഹാർഡായിട്ട് തോന്നണേ? എനിക്ക് എങ്ങനെയാ തോന്നണേ ഗെയിം?
അതെ അതെ അതെ. അല്ല ഈകളെ, ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് എല്ലാ ബോസിനെയും ഇങ്ങനെ ഡയറക്റ്റ് അടിച്ചടിച്ച് ഡോഡ്ജ് ചെയ്ത് ഡോഡ്ജ് ചെയ്ത് കളിക്കുന്ന പ്ലേയേഴ്സാ.
അതെ അതെ.
ഉം
നമ്മളിങ്ങനെ സ്പെഷ്യൽ ട്രിക്കോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ആ ഒന്നും ഉപയോഗിക്കത്തില്ല. അടിക്കുക എന്നുള്ളൊരു തിങ്കിങ് മാത്രമേ ഉണ്ടാവുള്ളൂ എപ്പോഴും.
അപ്പൊ ന- അപ്പൊ നമുക്ക് എന്തായാലും പാടായിരിക്കും ഇതൊക്കെ. അപ്പൊ നമ്മള്
പിന്നെ ഒന്നാമത്തെ കാര്യം eagle ഈഗിളിന്റെ ഫസ്റ്റ് ഒരു സോൾ ലൈക്ക് ഗെയിം അല്ലേ ഇത്?
ഗെയിമാണ്
അതെ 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 ആദ്യത്തെ
ആ എ- ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഗെയിം കളിച്ചായിരുന്നത്.
ആ.
അതിനൊരു ബുദ്ധിമുട്ട് എന്തായാലും അനുഭവിക്കും.
അനുഭവിക്കും.
അത് ഈ ചിലവർ ഈ പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇതുപോലത്തെ കുറെ ഗെയിംസ് കളിച്ചിട്ട് കാണുന്നവരായിരിക്കും. അപ്പൊ അവര് നോക്കുമ്പോ
എ- എന്റെ അടുത്ത് എന്റെ അടുത്ത് ഷെസം ബ്രോ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങേർക്ക് ആദ്യമായിട്ട് ഒരു ഗെയിം കളിക്കുന്നത് സ്ട്രീം ചെയ്യാൻ, ഇത് സ്ട്രീം ചെയ്യാനാണ് ആഗ്രഹം എന്ന്. അങ്ങേരെങ്ങാണ് ഇത് സ്ട്രീം ചെയ്തിരുന്നെങ്കിൽ മൂഞ്ചിയനെ കേട്ടോ പുള്ളി.
അയ്യോ.
അയ്യോ, പുള്ളി ഇത് എങ്ങനെ ഇതൊക്കെയാണ് എന്റെ അളിയാ.